പാപ്പ പറയുന്നു, കർത്താവിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ മറിയം നമ്മെ സഹായിക്കുന്നു. ദൈവമാതാവ് നിശ്ചലമായ ഒരു മെഴുകുപ്രതിമയല്ല. ദൈവരാജ്യത്തിന്റെ വിശ്വാസിയെന്ന നിലയിൽ യേശുവിനെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വനിതയാണ്. യേശുവിന്റെ പിന്നാലെ നടന്ന് തേഞ്ഞു തീർന്ന ചെരുപ്പുകളുള്ള ഒരു സഹോദരിയെ നമുക്ക് അവളിൽ കാണാം. കർത്താവിനെ അനുഗമിച്ചും സഹോദരങ്ങളെ കണ്ടുമുട്ടിയും യാത്ര ചെയ്തിരുന്ന അവൾ സ്വർഗീയ മഹത്വത്തിലാണ് ആ യാത്ര അവസാനിപ്പിച്ചത്. യേശുക്രിസ്തുവിന്റെ സന്തോഷം ചുറ്റുമുള്ളവരോട് പങ്കുവയ്ക്കാനുള്ള ആഗ്രഹം ഉള്ളിൽ പേറുന്ന എല്ലാ ക്രൈസ്തവർക്കുമുള്ള മാതൃകയാണ് നസ്രത്തിൽ നിന്നുള്ള ഈ വനിത. മറിയം തിടുക്കത്തിൽ പുറപ്പെട്ടുവെന്ന് നാം ബൈബിളിൽ വായിക്കുന്നു. മാലാഖയിൽ നിന്ന് താൻ സ്വീകരിച്ച വാർത്ത തനിക്ക് ലഭിച്ച ഒരു ആനുകൂല്യമായിട്ടല്ല മറിയം പരിഗണിച്ചത്. നേരെ മറിച്ച് അതിനുശേഷം അവൾ തിടുക്കത്തിൽ പുറത്തേക്ക് പോവുകയാണ്. ഓരോ വ്യക്തിയുടെയും ഇഹലോകത്തിലെ ജീവിതം ദൈവവുമായുള്ള അവസാന സമാഗമത്തിലേക്ക് നയിക്കുന്ന നിരന്തരമായ ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നാം തനിച്ചല്ല, ദൈവമാതാവ് നമ്മെ അനുയാത്ര ചെയ്യുന്നു. തന്റെ ഭൗമിക യാത്ര അവൾ അവസാനിപ്പിച്ചത് സ്വർഗത്തിലേക്കുള്ള കയറ്റത്തോടെയാണ്. അവിടെ തന്റെ പുത്രനോടൊപ്പം നിത്യജീവന്റെ ആനന്ദം അവൾ നുകരുന്നു. കർത്താവിലേക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കാൻ മറിയത്തിന് കഴിയും. മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്കൊടുവിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.